വേനൽക്കാലത്ത് നമ്മുടെ കുടുംബ ബജറ്റിനെ താളം തെറ്റിക്കുന്ന ഒന്നാണ് ഇലക്ട്രിസിറ്റി ബിൽ. ഇതിനു പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. വേനൽക്കാലത്തെ അമിതമായ ഫാൻ, എ സി എന്നിവയുടെ ഉപയോഗമാണ് വൈദ്യുതി ബിൽ ഉയരുന്നതിലെ പ്രധാന കാരണമായി കണക്കാക്കുന്നത്. എന്നാൽ വേനൽക്കാലത്ത് ഇതൊക്കെ ഉപയോഗിച്ച് വൈദ്യുതി ബിൽ കുറയ്ക്കുന്നതിന് ചില ടിപ്പുകളുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതുമായി ബന്ധപ്പെട്ട ചില പൊടിക്കൈകൾ പലപ്പോഴും പങ്കുവയ്ക്കുന്നുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ വീട്ടിലെ വൈദ്യുതി ലാഭിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നത് വാട്ടർ പമ്പുകൾ, എ സി, കൂളറുകൾ, ഫാനുകൾ എന്നിവയാണെന്ന് കേന്ദ്ര ഊർജ മന്ത്രാലയം തന്നെ അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ മുറിയിൽ ഇല്ലെങ്കിൽ ഒരിക്കലും ഫാൻ ഓൺ ചെയ്തു വെക്കാൻ പാടില്ല. ഇത് വൈദ്യുതി ബിൽ കൂടാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളപ്പോൾ മാത്രം വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കുക. ഇത് ദൈനംദിന ജീവിതത്തിൽ ശീലമാക്കിയാൽ വൈദ്യുതി ബിൽ വലിയ രീതിയിൽ കുറഞ്ഞേക്കും. വൈദ്യുതി ബിൽ കൂടുന്നതിലെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് വാട്ടർ പമ്പിന്റെ ഉപയോഗം. വാട്ടർ പമ്പുകൾ സാധാരണയായി ധാരാളം വൈദ്യുതി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ വേനൽക്കാലത്ത് ആളുകൾ ഇതേക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രം. ഇതും പൂർണ്ണമായി ശ്രദ്ധിക്കണം. ഒരു തെറ്റ് നിങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാക്കും. ഇതുകൂടാതെ വേനൽക്കാലത്ത് കൂടുതൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ വേറെയുമുണ്ട്. അതിലൊന്നാണ് എ സിയും. വേനൽക്കാലത്തെ എ സി ഉപയോഗവും കൂടുതലായും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കുറഞ്ഞ ചൂട് അനുഭവപ്പെടുമ്പോൾ എ സിയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ ശ്രദ്ധിക്കണം. സീലിംഗ് ഫാൻ, ടേബിൾ ഫാൻ എന്നിവ ഈ സമയത്ത് പ്രയോജനപ്പെടുത്താം. എ സിയുടെ ടെമ്പറേച്ചർ ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് ഓരോ ഡിഗ്രി കൂടുമ്പോൾ അഞ്ച് ശതമാനം വരെ വൈദ്യുതി കുറയും. അതുകൊണ്ട് തന്നെ ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ തെർമോസ്റ്റാറ്റ് സെറ്റ് ചെയ്യുന്നതാണ് ഉത്തമം. രാത്രി കൂടിയ നിരക്കും പകൽ കുറഞ്ഞ നിരക്കും ഈടാക്കുന്ന ടി ഒ ഡി നിരക്ക് ജനുവരി ഒന്ന് മുതൽ സംസ്ഥാനത്ത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വൈദ്യുതി വകുപ്പിന്റെ time of the day tariff ബാധകമാകും. പീക്ക് സമയങ്ങൾ മാറിയതോടെയാണ് വൈദ്യുത വകുപ്പിന്റെ പുതിയ നടപടി. മുൻപ് രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ സാധാരണ നിരക്കായിരുന്നു ഈടാക്കിയിരുന്നത്. രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ ഉപയോഗിക്കുന്നവർക്ക് പത്ത് ശതമാനം നിരക്ക് ഇളവുമുണ്ടായിരുന്നു. എന്നാൽ വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കുന്നത് രാത്രിയാണെന്ന ലോഡ് കണക്ക് പ്രകാരം ഈ ഇളവ് എടുത്തു കളയുകയും രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെയുള്ള വൈദ്യുതി ഉപയോഗത്തിന് സാധാരണ നിരക്ക് ഈടാക്കാൻ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലും മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയുള്ള വൈദ്യുതി ഉപയോഗത്തിന് പത്ത് ശതമാനം നിരക്ക് കുറയും. പക്ഷേ വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നിരക്കാണ് ഈടാക്കാൻ പോകുന്നത്. അതേസമയം രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ സാധാരണ നിരക്ക് മാത്രമാകും ഈടാക്കുന്നത്. രാത്രി ലോഡ് ഉയരുന്ന സാഹചര്യത്തിൽ നിരക്ക് കൂട്ടി ഉപയോഗം കുറയ്ക്കാനാണ് വൈദ്യുതി വകുപ്പിന്റെ ശ്രമം. അത്യാവശ്യമല്ലാത്ത വൈദ്യുതി ഉപകരണങ്ങൾ രാത്രി സമയം ഉപയോഗിക്കാതെ പകൽ സമയം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇലക്ട്രിക്കൽ വെഹിക്കിൾ ചാർജിംഗ് പകൽ നേരമോ രാത്രി പത്ത് മണിക്ക് ശേഷമോ ആക്കുക. സോളാർ വൈദ്യുതി പരമാവധി ഉപയോഗിക്കുക മുതലായ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നിരക്ക് വർധനവിൽ നിന്ന് രക്ഷ നേടാമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.
മീറ്ററുകളിൽ ടി ഒ ഡി സംവിധാനം ഘടിപ്പിക്കുന്നതോടെ വൈദ്യുതി നിരക്കിലും ഗണ്യമായ മാറ്റങ്ങൾ സംഭവിക്കും. നിലവിൽ കേരളത്തിൽ നാൽപ്പതിനായിരത്തോളം മീറ്ററുകളിൽ ടി ഒ ഡി സംവിധാനം ഘടിപ്പിക്കാൻ ബാക്കിയുണ്ട്. ഇവ മാർച്ചിനകം സ്ഥാപിച്ച് ഏപ്രിൽ ഒന്ന് തൊട്ട് പൂർണ്ണമായും പുതിയ താരിഫിലേക്ക് മാറ്റുമെന്നാണ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് വേനൽ കടുക്കുമ്പോൾ വൈദ്യുതി ബില്ലും കടുക്കും എന്നതാണ് സാരം.